അമ്മേ, ഇന്നലെ രണ്ടാളും കൂടെ നിഷിമയുടെ കല്യാണം കൂടാൻ പോയായിരുന്നല്ലേ? റോഡിൽ വെച്ച് നടന്ന നാടകത്തെക്കുറിച്ചൊക്കെ ഓട്ടോക്കാരൻ പറഞ്ഞായിരുന്നു. അമ്മേ, ഇന്ന് ഏട്ടൻ്റെ ഓർമ്മ ദിവസമാണെന്നുള്ള കാര്യം അറിയോ?
ഇതുവരെ മറന്നിട്ടില്ല, ഇനി മറക്കുമെന്നും തോന്നില്ല.
എന്നാ പിന്നെന്താ ഇതൊക്കെ? ഇന്ന് മുതൽ ഏട്ടൻ്റെ എല്ലാ ഓർമ്മ ദിവസവും നമ്മളെല്ലാവരും വ്രതമനുഷ്ഠിക്കും. വെള്ളം മാത്രം ഉപയോഗിക്കാം, സപ്ലിമെൻസും. തുടക്കത്തിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടേ ഉള്ളൂ, സ്വന്തം മകന് വേണ്ടിയിട്ടല്ലേ. ഞാനിത് നീലിമയ്ക്ക് കൊടുത്തിട്ട് വരാം. അമ്മേ, അറിയാതെ വേറെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അച്ഛന് വെള്ളം കൊടുക്കമ്മേ. അമ്മേ, ഇന്നത്തെ ദിവസം നമ്മൾ ഫോൺ ഉപയോഗിക്കണ്ട.
എന്തോ പാടി ഇതൊക്കെ?
നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ. എന്താ ഇതൊക്കെ?
അമ്മേ, ഇന്നത്തെ ദിവസമെങ്കിലും സംസാരിക്കാതിരിക്കൂ. ഏട്ടനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥനയിൽ മുഴുകും.
ഇവനൊക്കെ
ഇവിടെ അടങ്ങിയിരിക്കേ, നിനക്ക് എന്റെ കിട്ടും.
ബിനുമോൻ ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അച്ഛനെയാണോ അമ്മയാണോ?
എനിക്ക് അമ്മയെ ഇഷ്ടം.
ഷിബിമോൻ ആരെയാ ഇഷ്ടം?
എനിക്ക് അച്ഛനും അമ്മയും ഇഷ്ടം.
ഷിബിമോൻ ഈ പാട്ടൊന്ന് പാടിയേ. തന്നന്നം താനന്നം താളത്തിലാടി. ആ, ഇനി മോൻ പാടിയേ.
തന്നന്നം താനന്നം താളത്തിലാടി, മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി, ഒന്നിച്ചു രണ്ടുമൽ പൈങ്കിളികൾ, ഒന്നാനാം കുന്നിന്റെ യോമനകൾ, കാടിന്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി, മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടു.
ഡേ, ഇതിനകത്തിരുന്ന ബ്രെഡും പഴമൊക്കെ എവിടെ?
അതൊക്കെ അവനടുത്ത് കളഞ്ഞു.
ഈ ഒരു ദിവസത്തേക്ക് അച്ഛന് ഫോൺ നോക്കാതിരിക്കാൻ പറ്റില്ലേ? അച്ഛാ
കുത്തിയിട്ട് പോടാ അവിടുന്ന്.
എന്താ നിങ്ങളെ കാണിക്കുന്നത്?
അച്ഛാ ഫോൺ മാറ്റി വെക്ക്, നാളെ തരാം.
ഇവിടുത്തെ കാര്യം നീയാണ് നോക്കണത്, ഞാനാ തീരുമാനിക്കുന്നത്. പോടാ അവിടുന്ന്.
അത് കൊടുത്തേക്ക്.
അച്ഛാ ഫോൺ എടുക്കാൻ.
ഇല്ലടാ,
അച്ഛാ ഫോൺ എടുക്കാൻ.
പോടാ.
ഫോൺ എടുക്കാൻ.
വേണ്ട, നിർത്ത്.
ആ,
അയ്യോ എടാ, അയ്യോ ദാസേട്ടാ, അയ്യോ ഈശ്വരാ, വേണ്ട എടാ, വേണ്ട വേണ്ട, വിടൂ വിടൂ. അയ്യോ ഈശ്വരാ, എടാ, എടാ, നിർത്ത്. നിന്നോടല്ലേ പറഞ്ഞേ. ദാസേട്ടാ, ഈശ്വരാ, ഭഗവാനേ.
പതുക്കെ.
നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ?
എന്ത് കടിച്ചെന്ന് പറയും. ദേ പിന്നെയും വരണം. എവിടെ കടിക്കാനോ എന്തോ.
സോറി അച്ഛാ,
പിടിക്കരുത്, കടിക്കരുത്.
പറ്റിപ്പോയ അച്ഛാ, സോറി അച്ഛാ. അമ്മ പറ്റിപ്പോയമ്മ, അമ്മ സോറി അമ്മ. എനിക്ക് ആ സമയത്ത് അറിയില്ലായിരുന്നു അമ്മ, പറ്റിപ്പോയ അച്ഛ, സോറി അമ്മ, സോറി അച്ഛ, സോറി സോറി അച്ഛ.
ഒക്കെ അവൻ്റെ അഭിനയം.
ചുമ്മാ ഇരി മനുഷ്യ, അവന് നല്ല വിഷമമുണ്ട്. അവന്റെ കരച്ചിൽ കണ്ടില്ലേ, പാവം.
നടക്കുമ്പോഴും ഇവിടെ വഴുക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം വരുന്നുണ്ട്. അല്ലാതൊന്നുമില്ല, ഇങ്ങോട്ട് മാറും.
അച്ഛാ എന്താ അച്ഛാ ഇവിടെ?
വേറെ ഇനിയിപ്പം
അച്ഛാ ഫുഡ് കഴിക്കാൻ സമയമായില്ലേ, പോവാം.
പിന്നെ കാണാം.
ശരി അങ്ങളെ. അച്ഛനെന്താ സെക്യൂരിറ്റിക്കാരനോട് സംസാരിച്ചത്? അച്ഛനെന്താ സെക്യൂരിറ്റിക്കാരനോട് സംസാരിച്ചതെന്ന്?
പലതും സംസാരിക്കും, അത് നിന്റെ അടുത്ത് പറയണോ?
നമ്മുടെ കുടുംബത്തിനകത്തുള്ള എന്തേലും കാര്യം അയാളോട് സംസാരിച്ചെന്നാണ് ചോദിച്ചത്.
നീ ആരാടാ എന്നെ ചോദ്യം ചെയ്യാൻ? ഏ, നിന്റെ അമ്മ വീട്ടിലുള്ളതുകൊണ്ടാണ് നിന്നെ കൊല്ലാതെ വിടുന്നത്, മനസ്സിലായ?
അച്ഛനാണ് ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയത്, മനസ്സിലായല്ലോ? എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതായിരുന്നു. അമ്മേ, അമ്മേ, നമ്മളെല്ലാം ഒരു കുടുംബമല്ലേ അമ്മേ?
ആ
ഒരു ബ്ലഡ് അല്ലേ അമ്മേ?
ഇപ്പൊ എന്താ ഉണ്ടായേ?
ആ, ഈ മനുഷ്യനുണ്ടല്ലോ നിങ്ങളുടെ ഈ കെട്ടിയവൻ, നമ്മുടെ കുടുംബത്തിനകത്തുള്ള സകല കാര്യങ്ങളും താഴത്തെ ആ സെക്യൂരിറ്റിയോട് വിളമ്പിയേക്കുന്നു.
ഷോ, ഇതെന്ത് പറ്റി നിങ്ങക്ക്? ഇതൊക്കെ പുറത്ത് പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണോ? എല്ലാ കുടുംബത്തിലും നടക്കുന്ന കാര്യങ്ങളല്ലേ ഇത്?
ഇതൊക്കെ ഏത് കുടുംബത്തിലാണ് നടക്കുന്നത്?
നിങ്ങൾ ആ സെക്യൂരിറ്റിയോട് പറഞ്ഞോ ഇല്ലയോ? ഇനിയിപ്പോ ഇതൊക്കെ അവനും അറിഞ്ഞിട്ട്
ആ, അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റി സുഖം അറിയും, സുഖം അറിഞ്ഞാൽ കെയർ ടേക്കർ അറിയും, കെയർ ടേക്കർ അറിഞ്ഞു കഴിഞ്ഞാൽ അസോസിയേഷൻ പ്രസിഡന്റ് അറിയും, പ്രസിഡന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ ഹോൾ ഫാമിലി അറിയും. പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അമ്മേ?
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വാ തുറന്ന് പറ.
ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് അഹങ്കരിക്കാൻ പറ്റുന്ന കാര്യമല്ലേ ഇത്?
ഷോ,
പിന്നെന്തിനാ സെക്യൂരിറ്റി എന്റെ മുഖത്ത് നോക്കി ഒരു പ്രത്യേക തരം ചിരി ചിരിച്ചത്?
അത് നീ തന്നെ പോയി അയാളോട് ചോദിച്ചു നോക്ക്. അയാളെ മുഖത്തെ ചിരിയുടെ അർത്ഥം നോക്കലല്ല എന്റെ പണി.
എന്ത് പണിയാ നിങ്ങൾ കാണിച്ചു വെച്ചത്?
ആ രാമേട്ടാ, ഭക്ഷണം കഴിച്ചായിരുന്നോ?
സാറേ. ഇല്ല, കഴിച്ചില്ല.
ആ, എന്നാ ഇങ്ങ് വായോ, ഇവിടുന്ന് കഴിക്കാം.
ആണോ?
ആ, ആരും കഴിച്ചിട്ടില്ല. ഓക്കെ, വെറൈറ്റി ഫുഡുണ്ട്.
ആയിക്കോട്ടെ, ശരി ശരി.
എന്റെ പൊന്നു ദോസേട്ടാ.
ഇത് വേണ്ട, ഫ്യൂരുടെ മതി, പെട്ടെന്ന് തീരും.